അസ്സലാമു അലൈക്കും. എത്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടും വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും പഴം വെച്ചിട്ട് ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ തിന്നാൻ. കുട്ടികൾക്കൊക്കെ സ്കൂളിട്ട് വരുമ്പോക്കിനും അല്ലാത്ത നേരത്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു തന്നെയാണ്. ഇനിയിപ്പോൾ രാവിലെ ചായക്കടിക്കാണെങ്കിലും ഓൽക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരച്ച് ശർക്കര അവിടെ വെക്കുന്നുണ്ട് അടുപ്പത്തേക്ക്. അത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിക്കണ്. ഇനി നമ്മൾ ഈ ഒരു വാഴയ്ക്ക നമുക്കൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കനം കുറക്കൊന്നും വേണ്ട, ഒരു ഒറ്റ ഇതിലിങ്ങനെ ഒന്ന് മുറിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് മുറിച്ചെടുക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ പഴം ഇവിടെ മുറിച്ചെടുത്തേക്കണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു പാന് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ്. ഇനി നമ്മളതിക്ക് നമ്മൾ ആ ഒരു അവിലുണ്ടല്ലോ അത് ഇട്ട് കൊടുത്താണ്ട് നല്ലോണം ഒന്ന് വറവാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എണ്ണയൊന്നും പാരാതെയാണ് നമ്മളിത് വറുത്തെടുക്കണത്. ഞാനിവിടെ എടുത്തിക്കണത് എന്താ മട്ട അവിലാണ് കേട്ടോ. അപ്പോൾ മട്ട ആകുമ്പോൾ നമുക്കൊന്നും കൂടിയും ടേസ്റ്റ് കൂടുതലാണ്. വെള്ളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളേക്ക് ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇതൊന്ന് വറവാക്കി എടുക്കണത്. പെട്ടെന്ന് വറവായി കിട്ടും. ഏകദേശം ഒരു മിനിറ്റൊക്കെ നമുക്ക് വറവായി കിട്ടാൻ വേണ്ടിയിട്ട് വരുള്ളൂ. അങ്ങനെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒരേപോലെ ആവൂല. അടിഭാഗം കരിഞ്ഞും പോകും, മുകൾ ഭാഗം വേവും. അങ്ങനെ ആ ഒരു ക്രിസ്പി ആവൂല കേട്ടോ. നല്ലൊരു ക്രിസ്പി ആവണ വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കളർ മാറി തുടങ്ങിയിരിക്കണേ നമ്മൾ ഈ ഒരു അവിലിൻ്റെ. കണ്ടില്ലേ, ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ ഓഫാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കരിഞ്ഞു പോകും. ആ ഒരളവുക്ക് പോകരുത്. ഒരു ബ്രൗൺ കളർ ഇങ്ങനെ ആയി വരുന്ന ടൈമിൽ തന്നെ നമ്മൾ ഓഫാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ നമുക്കിത് കറക്റ്റ് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണം. അപ്പോൾ ഇപ്പം നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ സ്പാച്ചില വെച്ചിട്ട് ഇതിങ്ങനെ പൊടിച്ചെടുക്കണത്. നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ സ്പാച്ചില വെച്ചിട്ടൊക്കെ ഇതിൽ തൊടാൻ പറ്റുള്ളൂ. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ കൈ തൊട്ട ഭാഗം ചിലപ്പോൾ പൊള്ളി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ വരും.
നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഇതേപോലെ ആക്കി അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊക്കെ ആക്കിയാൽ നമുക്ക് പിന്നെ അതിൽ തൊടാൻ എളുപ്പമുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. തണുത്തിട്ടാക്കിയാലും മതി. നമ്മൾ പെട്ടെന്ന് ചെയ്യണോണ്ട് തന്നെ ഞാനിത് ഈ ഒരു ചൂടോടുക്കെ തന്നെ ആക്കിയെടുത്തു എന്നുള്ളൂ കേട്ടോ. ഇത്രയും ഇതാക്കിയപ്പോൾ തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തൊടാൻ പറ്റണ കോലത്തിലായി. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കുക. പരമാവധി കഴിയണത്ര പൊടിച്ചു കൊടുക്കുക. ഒരുപാട് നല്ലോണം പൊടിഞ്ഞു പോകണ്ട, മിക്സിൻ്റെ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കണ്ട. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇത് ഇങ്ങനെ ആക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടണത് കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നമ്മളിത് പൊടിച്ചെടുത്തിട്ട് കണ്ടില്ലേ, അത്രയായാൽ മതി. വീണ്ടും നമ്മൾ ആ ഒരു പാന് അടുപ്പത്ത് വെച്ചിരിക്കണ്. അതിക്കൊരു ചെറിയ സ്പൂണിന് 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നാടൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏത് നെയ്യുണ്ടെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നെയ്യാണെങ്കിൽ നമുക്കൊന്നും കൂടിയും കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ നെയ്യ് തന്നെ യൂസ് ചെയ്യണത്. പിന്നെ മാത്രമല്ല പഴം വാട്ടുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് നെയ്യാണ്. നെയ്യിൽ വാട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ടാണ് കിട്ടുക കേട്ടോ. എണ്ണനെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റ് വരും നെയ്യാവുമ്പോൾ. എന്നിട്ട് നമ്മൾ ഈ ഒരു എണ്ണയ്ക്ക് ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ശേഷം ഇതേപോലെ നല്ലോണം ഇളക്കിയിട്ട് ഇത് നല്ല പോലെ ഒന്ന് വാടി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. എന്നിട്ട് തീ കുറച്ച് വെച്ചാൽ മതി. എന്നാലേ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 1 മിനിറ്റോളം ഒന്ന് അങ്ങനെ നിന്നോട്ടെ. അപ്പോൾ തന്നെ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഉള്ളിലേക്കൊക്കെ കറക്റ്റായിട്ട് വേവെത്തി വരും. അതേപോലെ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടും. ഇതേമാതിരി വേണമെങ്കിൽ നമുക്കിത് നല്ലോണം ഉടച്ചു കൊടുക്കാം. അപ്പം തന്നെ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കാം. ചെറിയൊരു ഉടച്ചിട്ട് ചെറിയ ചെറിയ കട്ടകൾ വേണം. എന്നാലും നമുക്കിത് ഉടഞ്ഞ പരുവത്തിലുമാണ് കേട്ടോ വേണ്ടിയത്. പറ്റിങ്ങനെ കട്ടകട്ടായി കിടക്കണ്ട. ഇത് ഉടഞ്ഞ് അതിലിങ്ങനെ കാണാൻ കണ്ട് കണ്ട് വേണം താനും. ആ ഒരു രീതിക്കാണ് ഇതാകേണ്ടത്. പിന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ നമ്മളെ ചാനലിൻ്റെ ഇതിമ്മ തൊട്ടാൽ വീഡിയോസ് നില്ലിമ്മ തൊട്ടാൽ നിങ്ങൾക്ക് വരി വരിയേനെ അത് വരും. അപ്പം നിങ്ങൾ കാണാത്ത വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി വെക്കാനും അതേപോലെ തന്നെ അതിൻ്റെ ഒന്നും അഭിപ്രായങ്ങൾ അറിയിച്ചാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. മാത്രമല്ല നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇപ്പം നമുക്ക് ഈ ഒരു പഴം അത്യാവശ്യം ഉള്ളൊക്കെ വേവായിക്കണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് നല്ല പോലെ ഉടച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു ഏലക്കായയാണ്. ഏലക്കായ നമുക്ക് ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പാക്കാം കേട്ടോ. ഏലക്കായ വേണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. നിങ്ങളെ കയ്യിൽ ഇഞ്ചിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഏലക്കായ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം ഒന്ന് പൊടിച്ചെടുത്തേക്കാണ് ഞാൻ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കുരു കിട്ടിയേക്കണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ഫ്ലേവർ അതിൻ്റെ ആ ഒരു ഏലക്കായൻ്റെ നല്ലോണം ചുവ ഇഷ്ടമുള്ളവർക്ക് അത് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത്രയുമായ ഈ ഒരു പഴത്തേക്ക് നമ്മൾ ആദ്യം തന്നെ കുറുക്കി വെച്ച നമ്മൾ ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ശർക്കര ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിച്ചതെങ്കിലും നല്ല പോലെ തിക്കാവണ വരെ നമ്മളത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പവറിൽ അത് കിട്ടണത്. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതലായി പോവരുത് നമ്മൾ ശർക്കരപ്പാനിയിൽ കേട്ടോ. വെള്ളം ആ ഒരു ശർക്കരപ്പാനി ഒരു കട്ടിയുള്ള രൂപത്തിലായിട്ട് നമുക്ക് കിട്ടണം. ഒറ്റനൂൽപ്പരുവാകും വേണ്ട, ആ ഒരു രീതിക്കാണ് വേണ്ടിയത്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇതിൽ കടന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇതിങ്ങനെ തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച നമ്മൾ ആ ഒരു അവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു നേരത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ വറുത്ത് വെക്കണം. ആദ്യം നമ്മൾ പഴം വാട്ടാൻ വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കതൊന്ന് വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കത് വറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നട്ട്സ് ചേർക്കുമ്പോൾ ഒന്ന് വറുത്ത് ചേർക്കണതാണ് നല്ലത്. അപ്പോഴാണ് ടേസ്റ്റ് കൂടുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ഞാനിതിൽ നട്ട്സും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. എന്നാൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടാണ് അത് കിട്ടണത്. നമ്മളൊരു പ്രാവശ്യം തിന്ന് നോക്കിയാൽ നമുക്ക് വീണ്ടും വീണ്ടും തിന്നണം തോന്നണേ അത്രയും നല്ല ടേസ്റ്റിലുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നല്ലോണം ഇളക്കി ആ വെള്ളമൊക്കെ അതിൽ വറ്റി വരണം. ആ ഒരു ശർക്കരപ്പാനി ഈ ഒരു അവിലും അതേപോലെ തന്നെ പഴത്തക്കും അണ്ട് അബ്സോർബായി വരണം. ആ ഒരു ടൈമിലാണ് നമുക്കിത് ആവുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് തീ ഓഫാക്കി വെക്കാം. കണ്ടോ, ഇത്രയായാൽ മതി. ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫാക്കി വെക്കാം. ഇത് നല്ലൊരു എമൗണ്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചാണ്ട് നമുക്ക് പല ടൈമിലും നമുക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞ ഒരു എമൗണ്ടിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ഞാനൊരു പാത്രത്തേക്കൊന്ന് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തേക്കണേക്ക്. നെയ്യ് ഒഴിക്കണം എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഒരു ഇതിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു പാത്രത്തിൽ ഷേപ്പാക്കി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഇങ്ങനെ കോരി തിന്നണ പരുവത്തിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് മൊത്തമായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല എയർ ഹോളൊന്നും ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു പാത്രത്തേക്ക് കറക്റ്റാണ് ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കിയാൽ ഉണ്ടാവുക കേട്ടോ. ചെറിയൊരു കപ്പ് പോലത്തെ ഒരു പാത്രമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കറക്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കൂടുതൽ വേണം, കൂടുതൽ ആളുകളൊക്കെ ഉള്ളവർക്ക് അതിനനുസരിച്ചെങ്ങാണ്ട് ഉണ്ടാക്കിയാൽ മതി. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നല്ലോണം പള്ള നിറച്ചും തിന്നാൻ വേണ്ടിയിട്ടുണ്ടാവും ഇതേപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് എപ്പോഴാണ് വേണ്ടിയ നേരത്തെ എടുത്താണ്ട് കഴിക്കാം കേട്ടോ. പഴമൊക്കെ ഇപ്പോൾ കേടന്ന് പോകാൻ നിൽക്കുകയാണ്, നല്ലോണം പഴുപ്പേറി ആരും കഴിക്കണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് കേടുവരാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കാറ്റ് തട്ടാതെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. ഒരുപാട് ദിവസമൊന്നും പുറത്തിരിക്കൂല കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതേപോലെ ഒന്ന് മിനുസപ്പെടുത്തി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ഇതേപോലെ നമുക്ക് കൊട്ടിയിട്ട് ഈ ഒരു പലഹാരം ഈ ഒരു ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് ഷേപ്പാക്കി എടുക്കണമെന്നില്ല, ഇതിൽ നിന്ന് ഇങ്ങനെ കോരി കഴിക്കാനുള്ള രൂപത്തിലാണ് ചെയ്യണത്. ഇത് തണുത്ത് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ആ ലൈക്കും ഒന്ന് തൊട്ട് കൊടുക്കാതെ പോകല്ലേ. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബുമ്മ നിൽക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.